ആരൊന്നും പറയാത്തോണ്ടാണോ എനിക്കൊന്നും കിട്ടാത്തോണ്ടാണോ? Have you ever been in to Bengaluru? ഓ, ബാംഗ്ലൂർക്കൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഈ ലൈവ് തന്നെയല്ലേ മെമ്പർ ലൈവും ഡിഫറൻസ് ഉണ്ടോ? ഡിഫറൻസ് എന്നൊക്കെ അതൊക്കെ ഉണ്ട്. മെമ്പർഷിപ്പ് എടുത്താൽ മനസ്സിലാവും. ആ കളിക്കൊക്കെ കേട്ടോ. ഡുഡു വ്ളോഗ്സിന്റെ വീട് എവിടെയാ? എന്താ ഡുഡു പറഞ്ഞാല്? ഡുഡു. Gandharvan cute angel hi. Fathima ഈയാണോ? ഫാത്തിമയല്ലേ ഈ ക്യൂട്ട് ഏഞ്ചൽ? മറ്റേ നമ്മളെ ഫാത്തിമ. എന്റെ നെയിം അങ്കിത് ആണ്. വീട്ടിൽ വിളിക്കുന്ന നെയിമാണ് ഡുഡു. എന്റെ ഹൗസ് കോഴിക്കോട് എവിടെ? കോഴിക്കോട്, ഞാൻ കോഴിക്കോടാണ് കേട്ടോ. Basically I am from Kozhikode. Dudu തന്നെയാണോ? ഡുഡു എന്നാണോ? Dudu, nice name, cute, short and cute. Kozhikode Kunduparamba. ഓ അവിടെ. Okay okay. Shahana Shibila hi. Thanks. No mention please.
ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരൊക്കെയോ ഒന്ന് കൈവക്കിക്കാണി. ആരുമില്ല, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തതാ. ആരും ഒന്നും പറയണില്ല. അന്നേ ഞാൻ പോവാ. ആരേലും ഉണ്ടോ? ആ, മുഹമ്മദ് യാസിർ, ഹായ് യാസിർ. ആ, യാസിർ മെമ്പർഷിപ്പ് എടുത്തില്ലല്ലോ. ആളുണ്ട് പോവല്ലേന്ന്. പരുവിങ്ങിൽ ബ്ലോഗോ ബ്ലോക്ക്. ആളുണ്ടായിട്ട് ആരൊന്നും പറയണില്ലല്ലോ. മെമ്പർഷിപ്പ് എന്താ ഉണ്ടാവുക? അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആൾ മനസ്സിലാവാം. ആരോ കഥകിൽ മുട്ടുന്നു. ഡും ഡും, ആരോ കഥകിൽ.